പബ്ലിക്കായിട്ട് പറഞ്ഞല്ലോ. പക്ഷെ പുള്ളി പറയുന്നത് വേറൊരാൾ.
ഇപ്പോൾ സായിയുടെ നേതൃത്വത്തിലാണ് വലിയൊരു ഗ്രൂപ്പ് അവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ സായി ഒരു മൈൻഡ് ഗെയിം തന്നെയാണ് കളിക്കുന്നത്. വീണത് സിജോയും നന്ദനയും ഒക്കെയാണ്. ഒരുപക്ഷെ ഇനി അഭിഷേകം കൂടെ വീണ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട് ലൈവിലെ പോക്ക് കണ്ടിട്ട്. പെങ്ങളോട്ട് സ്ട്രാറ്റജി ഉണ്ടാക്കി നന്ദനെ ആദ്യം തന്നെ അങ്ങ് തീർത്തു കൊടുത്തു. കാരണം നന്ദനയുടെ ഇൻഡിവിജ്വൽ പ്ലേ അതോടെ അങ്ങ് ഇല്ലാതായി. രണ്ട് ചേട്ടന്മാരുടെ ഇടയിൽ ഒതുങ്ങി നിൽക്കുന്നൊരു അനിയത്തിക്കുട്ടിയായിട്ട് അങ്ങ് മാറി. ആ ഒരു അഹങ്കാരവും നന്ദന ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. ഇത് പ്രത്യേകിച്ച് ജിന്റോയോടുള്ള ഒരു പേഴ്സണൽ ഗ്രജിൽ നന്ദന ഇത് കാണിക്കുന്നുണ്ട്. മൂന്നാമത്തെ ടാസ്കിൽ ജിന്റോ തോറ്റപ്പോൾ നന്ദന ജിന്റോയുടെ പുറകിൽ നിന്ന് കൈയടിച്ച് കാണിക്കുന്ന ഒരു ആക്ഷനുണ്ട്. ഞാൻ ആ വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അതങ്ങ് ഡിലീറ്റ് ആയിപ്പോയി. സായിയും സിജോയുടെയും വർത്താനം കേട്ടിട്ടാണ് നന്ദന ഈ ഒരു രീതിയിൽ പെരുമാറുന്നത്. ഇത് നന്ദനയ്ക്ക് പുറത്ത് നെഗറ്റീവ് ആണെന്നുള്ള കാര്യം നന്ദനയ്ക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പിന്നെ പെങ്ങളുടെ വീടിൻ്റെ കാര്യം അത് പലരും വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാനിവിടെ ഇനി അതെടുത്ത് പറയുന്നില്ല. അതൊരു പേഴ്സണൽ കാര്യമായിരുന്നു. ഇങ്ങനൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞ പ്രേക്ഷകരെ അരോചകപ്പെടുത്തേണ്ട കാര്യമില്ലായിരുന്നു എന്ന് മാത്രമുള്ള അഭിപ്രായമേ ഉള്ളൂ. പിന്നെ കാട്ടുതീയാണെന്നും പറഞ്ഞു വന്ന് സിജോയെ നൈസായിട്ട് കെടുത്തി സായി കൊണ്ടുപോകണം. പാവ സിജോ ഇതൊന്നും അറിയുന്നില്ല. സായിയുടെ പിന്നാലെ ഇങ്ങനെ ഗെയിം കളിച്ച് പോവുകയാണ്. പുള്ളി അറിയുന്നില്ല പുള്ളിയുടെ കാട്ടുതീ കെടുത്തത് സായിയാണെന്ന്. സായി എല്ലാവരും ജിന്റോയ്ക്കെതിരെയാണ് തിരിക്കുന്നത്. എല്ലാവരുടെയും ലക്ഷ്യം ജിന്റോ മാത്രമാകുമ്പോൾ സായി അതിൽ നിന്ന് നൈസായിട്ട് സ്കൂട്ടാവും. പിന്നെ ടാസ്കുകളിൽ എങ്ങനെയും ജയിക്കാമെന്ന് ആത്മവിശ്വാസമുണ്ട്. പിന്നെ ആ കല്ലും കയ്യിലുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി നടത്താമെന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് സായി. വൈൽഡ് കാർഡായിട്ട് കയറിയതുകൊണ്ട് ജിന്റോയുടെ ആ ഫാൻ ബേസ് ഒക്കെ മനസ്സിലാക്കിയിട്ടാണ് സായി വന്നത്. എന്തായാലും ജിന്റോ ഇപ്പോൾ ടാസ്കും കൂടെ ജയിച്ചുകൊണ്ട് കൂടുതൽ മുമ്പിലെത്തിയിട്ടുണ്ടെന്നൊരു ധാരണയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ജിന്റോയെ തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ് സായിയുടെ മനസ്സിലിപ്പോൾ. ജിന്റോ എന്ന തടസ്സമില്ലാതായി കഴിഞ്ഞാൽ സായിക്ക് ടോപ്പ് വണ്ണിലെത്താൻ കഴിയും. അതിനുവേണ്ടി സായി ഇപ്പോൾ കളിക്കുന്നൊരു ഗെയിമാണ് ഈ പെങ്ങൽ സ്ട്രാറ്റജി. അതുപോലെ തന്നെ സിജോയെ ഫ്രണ്ട്ഷിപ്പ് കോമ്പോയിൽ നിർത്തിയേക്കുന്നത്. ജിന്റോയുടെ പേരും പറഞ്ഞ് ഇവരെ രണ്ടുപേരും തകർത്തത് സായി ആണെന്ന് എന്തായാലും ഒരു പുറത്ത് വരുമ്പോൾ അറിയും. പക്ഷേ നന്ദന പുറത്താകണമെന്നൊന്നും സായിക്ക് ആഗ്രഹമൊന്നുമില്ല. ജാസ്മിന് പകരമായിട്ട് നന്ദന കയറി വന്നാൽ കൊള്ളാമെന്നൊക്കെയുള്ളൊരു ചിന്ത പുള്ളിക്കുണ്ട്. സായിയുടെ കണക്കൂട്ടലിൽ ഇപ്പോൾ ടോപ്പ് 5-ലുള്ളത് ജിന്റോയും ജാസ്മിനും അർജുനുമാണ്. എന്തായാലും ഇവർക്കെതിരെയുള്ള ഗെയിം സായി കളിക്കും. പക്ഷേ അതിനുവേണ്ടി ഉപയോഗിക്കാൻ പോകുന്നത് പെങ്ങളെയും ഈ കൂട്ടുകാരനെയുമാണ്. പാവങ്ങൾ രണ്ടും അറിയാതെ സായിയുടെ വലയിൽ ചെന്ന് വീണ് കൊടുത്തിട്ടുണ്ട്. ഇനി അഭിഷേകും ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഗ്രൂപ്പിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. ഇനി അഭിഷേകിൻ്റെ ഗതിയും അധോഗതിയാകുമോ എന്ന് കണ്ടറിയാം. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.